അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അല്പം തേനെടുക്കുക. ആ തേനിലേക്ക് 7 ഫാത്തിഹ ഓതിയിട്ട് മന്ത്രിക്കുക. ഓരോ ഫാത്തിഹ ഓതിക്കഴിഞ്ഞിട്ടും ഇഷ്ഫി എന്ന് പറഞ്ഞ് ആ തേനിലേക്ക് ഇങ്ങനെ ഊതുക. ശേഷം അഊദു ബികലിമാത്തില്ലാഹി താമാത്തി മിൻ ശർരി മാ ഖലഖ്, അഊദു ബികലിമാത്തില്ലാഹി താമാത്തി മിൻ ശർരി മാ ഖലഖ്, ഈ ദിക്ർ 7 പ്രാവശ്യം ചൊല്ലിയിട്ട് ആ തേനിലേക്കൊന്ന് ഇഷ്ഫി എന്ന് പറഞ്ഞ് ഊതുക. ശേഷം അലം നശ്റഹ് ലക സുദ്റക് എന്നുള്ള ആ സൂറത്തു ഷറ 7 പ്രാവശ്യം ഓതിയിട്ട് ഓരോ പ്രാവശ്യവും ഓതിക്കഴിഞ്ഞിട്ട് ആ തേനിലേക്കൊന്ന് ഇഷ്ഫി എന്ന് പറഞ്ഞ് ഊതുക. അങ്ങനെ 7 പ്രാവശ്യം ഊതുക. ശേഷം ഇദാ ജാ നസ്റുല്ലാഹി വൽ ഫത്ഹ് എന്ന സൂറത്ത് നസ്ർ 3 പ്രാവശ്യം ഓതിയിട്ട് ആ തേനിലേക്ക് ഇഷ്ഫി എന്ന് പറഞ്ഞുകൊണ്ട് ഊതുക. അതിനുശേഷം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ഒരു 3 സ്വലാത്തെങ്കിലും ചൊല്ലിയിട്ട്, ഏത് സ്വലാത്തുമായിക്കോട്ടെ ആ സ്വലാത്ത് ചൊല്ലിയിട്ട് ആ തേനിലേക്ക് ഇഷ്ഫി എന്ന് പറഞ്ഞുകൊണ്ട് ഊതുക. അതിനുശേഷം യാ മുബ്ദിഉ യാ അല്ലാഹ്, യാ മുബ്ദിഉ യാ അല്ലാഹ് എന്ന ദിക്ർ 33 പ്രാവശ്യം ചൊല്ലിയിട്ട് ആ തേനിലേക്ക് 33 ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം ആ തേനിലേക്ക് ഇഷ്ഫി എന്ന് പറഞ്ഞുകൊണ്ട് ഊതുക. ഇവിടെ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, എപ്പോഴും തേനെടുക്കുമ്പോൾ ശുദ്ധമായ തേൻ എടുക്കാൻ ശ്രമിക്കുക. അതിൽ ചെറുതേൻ കിട്ടുകയാണെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ. ഇനി ചെറുതേൻ വലിയ വിലയാണ്, ചെറിയ വിലക്കൊന്നും ചെറുതേൻ കിട്ടില്ല. അല്പം കിട്ടണ തന്നെ 1000 രൂപയോളം കൊടുക്കണം, കാരണം അത്രയും വിലയാണ് ചെറുതേൻ. എന്നാൽ ചെറുതേനല്ലാത്ത മറ്റു ശുദ്ധമായ കാട്ടുതേൻ കിട്ടുമെങ്കിൽ അത് വാങ്ങിയാൽ മതി. ആ കാട്ടുതേൻ ശുദ്ധമായ തേൻ ഇന്ന് വിപണിയിൽ കിട്ടൽ വളരെ പ്രയാസമാണ്. പല ആളുകളും ശുദ്ധ തേനെന്ന് പറഞ്ഞ് വിൽക്കുന്നത് പലപ്പോഴും ശുദ്ധ തേനല്ലാത്തൊരവസ്ഥയാണുള്ളത്. അപ്പോൾ ശുദ്ധമായ തേൻ ഞാൻ മലപ്പുറം ഭാഗത്ത് നിന്ന് വാങ്ങലുണ്ടായിരുന്നു. ഇന്ന് ശുദ്ധമായ തേൻ കിട്ടണമെങ്കിൽ 1000-ഓളം രൂപ ഒരു ലിറ്ററിന് കൊടുക്കണം. ഇപ്പോൾ എൻ്റെ കൈവശം നല്ല ഒരു തേനുണ്ട്. ആ തേന് ഇതാണ്. ഇത് ഒരു ലിറ്ററിൻ്റെ ക്യാനാണ്. ഈ ഒരു ലിറ്ററിൻ്റെ ക്യാനിന് വേണ്ടി ഇതിന് വരുന്ന സംഖ്യ വെറും 500 രൂപയാണ്. ഇത് വിപണിയിൽ 1000 രൂപയോളം വരുന്നുണ്ട്. എന്നാൽ ഇത് ഈ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയാണെങ്കിൽ 500 രൂപക്ക് ഈ ഒരു തേൻ നിങ്ങൾക്ക് കിട്ടും, ഒരു ലിറ്റർ. ഇത് അര ലിറ്റർ വേണമെങ്കിൽ അതും നിങ്ങൾക്ക് ചോദിച്ച് വാങ്ങാവുന്നതാണ്. ഈ നമ്പറിൽ ബന്ധപ്പെടുക. സാന്ദർഭികമായി ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഏതോട്ടെ നമ്മൾ പറഞ്ഞതിൻ്റെ ബാക്കി പറയാം. അങ്ങനെ തേനിൽ ഈ പറഞ്ഞ രൂപത്തിൽ ഊതിയതിന് ശേഷം, ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്ത് ഊതിയതിന് ശേഷം ആ തേൻ നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കുക.
ഇപ്പോൾ പരീക്ഷയുടെ കാലഘട്ടമായതുകൊണ്ട് പ്രത്യേകിച്ച് ഇപ്പം ചെയ്യുന്നത് വളരെ ഉപകാരപ്പെടും. രാത്രിയിൽ കിടന്നുറങ്ങുന്നതിൻ്റെ അല്പം മുമ്പും രാവിലെ വെറും വയറ്റിലും ഒരു സ്പൂണോ അല്ലെങ്കിൽ അര സ്പൂണോ കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ പഠിച്ചത് മറന്നു പോകാതിരിക്കാനും കൂടുതൽ ബുദ്ധി ഉണ്ടായി കിട്ടാനും പഠിച്ചത് ജീവിതത്തിൽ പകർത്താനുള്ള എളുപ്പത്തിനും എല്ലാറ്റിനും നല്ലതാണ്. പരിശുദ്ധ ഖുർആനിലെ 16-ാം അധ്യായം സൂറത്ത് നഹ്ലിൻ്റെ 69-ാമത്തെ ആയത്തിലൂടെ പറഞ്ഞല്ലോ, ഫീഹി ഷിഫാ ഉൽ ലിന്നാസ്, മനുഷ്യർക്കുള്ള ഷിഫ ഈ തേനിലുണ്ട് എന്ന്. ആ തേൻ ധാരാളം രോഗങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണ്. അപ്പം അതുകൊണ്ട് തന്നെ നല്ല തേൻ ചോദിച്ച് വാങ്ങുകയും ആ തേനിൽ ഈ പറഞ്ഞ രൂപത്തിൽ ചെയ്ത് മക്കൾക്ക് കൊടുക്കുകയും ചെയ്താൽ തീർച്ചയായും നിങ്ങൾക്കതിൻ്റെ ഫലം കാണും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കൾക്കൊക്കെ നല്ല ബുദ്ധി കൊടുക്കുമാറാവട്ടെ. പഠിച്ചത് ജീവിതത്തിൽ പകർത്താനും അത് പരീക്ഷ പോലത്തെ സാഹചര്യത്തിൽ അത് ഓർത്തെടുത്തുകൊണ്ട് എഴുതാനുമൊക്കെ ഉള്ള ബുദ്ധി അല്ലാഹു തആല നമ്മുടെ മക്കൾക്ക് കൊടുക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.